അഞ്ചലിൽ ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർക്ക് ക്രൂരമർദ്ദനം. വർക്കല പുനലൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ഹബീബി എന്ന ബസ്സിലെ കണ്ടക്ടർ വിഷ്ണുവിനെയാണ് മറ്റൊരു ബസ്സിലെ ജീവനക്കാരൻ ഉൾപ്പെടുന്ന സംഘം മർദ്ദിച്ചത്. വൈകിട്ട് അഞ്ചേകാലോടെ കൊച്ചുകുരുവിക്കോണത്ത് വെച്ചായിരുന്നു സംഭവം. മുൻവൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന. മർദ്ദനത്തിൽ പരിക്കേറ്റ വിഷ്ണു പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. വിഷ്ണുവിനെ ക്രൂരമായി ആക്രമിച്ചുവെന്ന് ബസ്സിലെ യാത്രക്കാർ പറയുന്നു.
ആ ചെറുക്കൻ അതിനെ അവിടെ ഇട്ട് അടിച്ചു വഴിക്ക് ഞങ്ങൾ ഇറങ്ങി പറഞ്ഞ് അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ അതിനെ എടുത്തിട്ട് അടിച്ച് ശരിയാക്കി അതിനെ വയറ്റത്തൊക്കെ കുത്തിയിട്ടുണ്ട്.
എപ്പോഴായിരുന്നു?
ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇവിടെ വെച്ചാ, ഇവിടെ വണ്ടി വന്ന് ഇവിടെ നിർത്തി ഇവിടെ വെച്ചായിരുന്നു. ആ അടിക്കല്ലേ അടിക്കല്ലേ നാവുന്നേ പറഞ്ഞ് കേട്ടില്ല.
ആരോമൽ, ബാബുക്കുട്ടൻ, റിയാസ് എന്നിവരടങ്ങുന്ന സംഘമാണ് വിഷ്ണുവിനെ ആക്രമിച്ചതെന്നും കഴിഞ്ഞ ദിവസം സംഘം രാത്രിയിൽ തന്നെയും വിളിച്ച് വധഭീഷണി മുഴക്കിയെന്നും ഹബീബി ബസ്സിലെ ഡ്രൈവർ പറഞ്ഞു.
സമയത്തെ ചൊല്ലി ഇത് പറഞ്ഞു വിടുന്ന ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അടിച്ച ഈ അടിക്കാൻ വന്ന ആൾക്കാരുമായിട്ട് ഇന്നലെ വൈകിട്ട് സംസാരം ഉണ്ടായിരുന്നു. അതിൻ്റെ വാശിയാണെന്ന് ഇപ്പോൾ ഇവിടെ വന്ന് തീർന്നത്. ഇന്നലെ രാത്രിയിൽ എന്നെ ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞപ്പം ഇതിൽ വന്ന ഒരാൾ ഒരു എട്ടോളം കോൾ എന്നെ ചെയ്തായിരുന്നു. ചെയ്തിട്ട് പറഞ്ഞാൽ നിന്നെ അങ്ങനെ ചെയ്തളയും ഇങ്ങനെ ചെയ്തളയും കുറേ തെറിയും വിളിച്ചായിരുന്നു. ഞാൻ വീട്ടിലായതുകൊണ്ട് ഞാൻ തിരിച്ചൊരു മറുപടിയും പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് ഇയാളുടെ മുതലാളി എന്നെ വിളിച്ചിട്ട് പറയണ്ടായി, അത് ഇനി പ്രശ്നമാക്കണ്ട, നിന്നെ അത് അറിയാതെ വിളിച്ചതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ വൈകിട്ട് ഈ സംഭവം ഉണ്ടാകുന്നത്. ആരോമല് ബാവുക്കുട്ടൻ,
രണ്ടുപേരുണ്ടായിരുന്നോ?
ആരോമല് ബാവുക്കുട്ടൻ റിയാസ്, അവർ മൂന്ന് പേരാ വന്നത്.
മൂന്ന് പേരുണ്ടായിരുന്നു. മൂന്ന് മൂന്ന് പേര്.
മൂന്ന് പേര്. അവരും ഹബീബി എന്ന് പറയുന്ന വേറൊരു മുതലാളിയുടെ ബസ്സിലെ ജീവനക്കാരാണ്.
അതേസമയം സംഭവത്തിൽ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Anchal.